സംഘപരിവാർ പ്രത്യേക ശാസ്ത്രം വിളിച്ചു പറയുന്ന അങ്ങേറ്റം ഇസ്ലാമഭൂമിക്കായിട്ടുള്ള ഒരു അഭിമുഖം ഹിന്ദുവിൽ വന്നിട്ടുണ്ട് അങ്ങനെ ഒരു അഭിമുഖത്തെ പറ്റി പറയുമ്പോൾ ശ്രീ കെ സുരേന്ദ്രനാണ് എന്ന തെറ്റിദ്ധാരണ ഒന്നും ഇപ്പോഴാർക്കും ഇല്ല കാരണം ആത്മാർത്ഥമായി കേരളത്തിൽ സംഘപരിവാറിന് വേണ്ടി ജോലി ചെയ്യുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ അഭിമുഖമാണത് എന്ന് എല്ലാവർക്കും ബോധ്യമുണ്ട് ആ അഭിമുഖത്തിനകത്ത് പ്രസക്തമായ ഭാഗം പറയാം വെൻ അവർ ഗവൺമെന്റ് ആക്ട്സ്റ്റ് മുസ്ലിം എക്സ്ട്രൂമിസ്റ്റ് എലിമെന്റ് അതായത് തീവ്രവാദ സ്വഭാവമുള്ള മുസ്ലിം സംഘടനകൾക്കെതിരായിട്ട് ഗവൺമെന്റ് പ്രവർത്തിക്കുമ്പോൾ അത് മുസ്ലിം സമൂഹത്തിനെതിരായിട്ടുള്ള പ്രവർത്തനമായിട്ട് ഇക്കൂട്ടർ ചിത്രീകരിക്കാൻ മതി കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയായ എട്ട് വർഷക്കാലമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ശ്രീ പിണറായി വിജയനോടുള്ള ചോദ്യം ഈ എട്ട് വർഷത്തിനിടയിൽ ഏത് തീവ്രവാദ സ്വഭാവമുള്ള മുസ്ലിം സംഘടനയാണ് കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ആ തീവ്രവാദ സ്വഭാവമുള്ള സംഘടന നടത്തിയ തീവ്രവാദ പ്രവർത്തനം എന്താണ് അതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള തീവ്രവാദികൾ എത്രയാണ് അങ്ങനെ ഒരു കേസുമില്ലാതെ അന്തരീക്ഷത്തിലേക്ക് സംഘപരിവാറിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഒരു വഴിപാട് പോലെ അങ്ങ് വെടിപൊട്ടിച്ചിരിക്കുകയാണ് അങ്ങ് ഇതിന് ഉദാഹരണമായി പറഞ്ഞിരിക്കുന്നത് ഫോർ എക്സാമ്പിൾ വൺ ഫിഫ്റ്റി കിലോഗ്രാം ഓഫ് ഗോൾഡ് ആൻഡ് ഹവാല മണി വർക്ക് സീസ്ഡ് ബൈ സ്റ്റേറ്റ് പോലീസ് ലാസ്റ്റ് ഇയേഴ്സ് ഫ്രം മലപ്പുറം ഡിസ്ട്രിക്ട് മലപ്പുറം ജില്ലയിൽ നിന്ന് കോടി രൂപ വിലമതിക്കുന്ന നൂറ്റി അമ്പത് കിലോഗ്രാം സ്വർണ്ണം സ്വർണ്ണക്കടത്തിന്റെ ഭാഗമായി പിടിച്ചെടുത്തു കേരള പോലീസ് എന്നാണ് അങ്ങ് പറയുന്നത് എത്രയേറെ സ്വർണം പിടിച്ചെടുത്തിട്ടുള്ളതിനെ പറ്റിയിട്ട് ഇതിനു മുൻപ് അങ്ങ് കേരളീയ പൊതുസമൂഹത്തോട് പറഞ്ഞിട്ടുണ്ട് പോകട്ടെ ഇനിയും സ്വർണ്ണക്കടത്താണ് എയർപോർട്ട് വഴിയുള്ളതാണ് അങ്ങയുടെ വിഷയമെങ്കിൽ കോഴിക്കോട് എയർപോർട്ട് മലപ്പുറത്ത് നിൽക്കുന്നുണ്ടല്ലോ അവർ പറയുന്നത് കണ്ണൂർ എയർപോർട്ട് ദക്ഷിണേന്ത്യയിലെ സ്വർണ്ണക്കടത്തുകാത്ത ഗേറ്റ്വേ ആണ് എന്ന കേന്ദ്ര ഇന്റലിജൻസ് സംഘത്തിന്റെ റിപ്പോർട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് കണ്ണൂർ എയർപോർട്ടിനെ പറ്റി പരാമർശിക്കാതെ മലപ്പുറത്തെപ്പറ്റി പറ്റി തന്നെ പറഞ്ഞത് അപ്പൊ അങ്ങയുടെ വിഷയം സ്വർണ്ണക്കടത്തോ ഹവാലയോ അല്ല കൃത്യമായി ഒരു ജില്ലയെ അതും ആ ജില്ലയെ വർഗീയമായി തന്നെ സ്ത്രീകരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തന്നെയാണ് ഒരു കാര്യം ചോദിച്ചോട്ടെ ശ്രീ മുഖ്യമന്ത്രി സ്വർണ്ണക്കടത്തിന് ഇത്ര ഗൌരവമായിട്ട് താങ്കൾ കാണുന്നുണ്ടെങ്കിൽ അങ്ങേടെ തന്നെ ഭരണപക്ഷത്തിന്റെ എം എൽ എ സ്വർണ്ണക്കടത്തുകാരുടെ റാക്കറ്റിന്റെ കിങ് പിന്നാണ് അങ്ങയുടെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി അജിത് കുമാർ എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് അയാളെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ തയ്യാറാകാത്തത് ഇനി പോകട്ടെ കേരളത്തിലെ ഏറ്റവും പ്രമാദമായ സ്വർണ്ണക്കടത്ത് കേസ് ആ സ്വർണ്ണക്കടത്ത് കേസിനകത്ത് നൂറ് ദിവസത്തിലധികം ജയിലിൽ കിടന്ന അങ്ങയുടെ വിശുദ്ധനായ പൊളിറ്റിക് അങ്ങയുടെ വിശ്വസ്തനായ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കർ ഐ എ എസ് അയാൾ മലപ്പുറം ജില്ലക്കാരനാണ് അല്ലല്ലോ ആ സ്വർണ്ണക്കടത്ത് കേസിനകത്തെ മുഖ്യ പ്രതി അങ്ങയുടെ പഴയ സുഹൃത്തുമായ ശ്രീമതി സ്വപ്ന സുരേഷ് ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ ചാനലുകളുള്ളവരെ സ്വർണം ആളാണ് അവർ മലപ്പുറം ജില്ലയ്ക്ക് അറിയണം അല്ലല്ലോ പിന്നെ എന്തുകൊണ്ടാണ് ഉന്നതമായ വിദ്യാഭ്യാസ മൂല്യങ്ങളുള്ള ഉയർന്ന വിജയം നേടുന്ന ഒരു ജില്ലയെ നിരന്തരമായി സംഘപരിവാരം ആക്രമിക്കുന്ന അതേ അതേപാതയിൽ അന്നും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഒരുപക്ഷെ അങ്ങേടെ കേസുകൾ അങ്ങയുടെ പാർട്ടി ഉൾപ്പെട്ടിട്ടുള്ള കേസുകൾ ഒത്തുതീർപ്പാക്കുവാൻ വേണ്ടിയിട്ട് ബിജെപിക്ക് വേണ്ടി ചെയ്യുന്ന എക്സ്ട്രാ ഡ്യൂട്ടി ആയിരിക്കാം പക്ഷെ അതിന്റെ പേരിൽ തകർക്കപ്പെടുന്നത് ഈ നാടിന്റെ മതേതര മൂല്യമാണെന്നുള്ള ബോധ്യം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഉണ്ടാകണം തീക്കൊള്ളി കൊണ്ടാണ് അങ്ങ് തല പച്ചവെള്ളത്തിനു പോലും തീപിടിപ്പിക്കുന്ന പച്ചവർഗീയതയാണ് അങ്ങ് പറഞ്ഞു വെക്കുന്നത് എന്നുള്ള ബോധ്യം അങ്ങേക്കുണ്ടാകാം മലപ്പുറത്തെ അങ്ങനൊരു ഫോബിയ പടർത്തി ഈ നാട്ടിലെ പൊതുസമൂഹത്തിന് മുന്നിൽ സംശയത്തിന് നിലനിർത്താമെന്ന് അങ്ങ് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വെറും തെറ്റിദ്ധാരണയാണ് ഈ നാടിന്റെ അഭിമാനം തന്നെയാണ് ആ ജില്ല ആ ജില്ലയെ ഈ നാട് ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും